നിന്റെ നാമത്തിൽ പിശാചുക്കൾ കീഴ്പ്പെടുന്നു. ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
പറഞ്ഞേ ആമേൻ, ആമേൻ. ഇതെന്തിനാ പഠിക്കണമെന്നറിയോ? ഇന്ന് ശുശ്രൂഷ കഴിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ നീ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം എന്താ? പ്രാക്ടീസ് ചെയ്യേണ്ടത് യേശുവേ എന്നുള്ള നാമം. നമ്മൾ വീട്ടിലൊക്കെ യാത്ര വീട്ടിലോട്ടുള്ള യാത്ര, വീട്ടിലെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മൾ യേശുവേ എന്നുള്ള നാമം പറഞ്ഞ് പറഞ്ഞ് ചെയ്യണം. ഭാരപ്പെടുത്തുന്ന അനേക കാര്യങ്ങളുണ്ട്. ഈ ഭാരപ്പെടുത്തുന്ന കാര്യങ്ങളെ നമുക്ക് അനായാസമായിട്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ കഴിവുള്ളവനെ വിളിച്ച് പ്രാർത്ഥിക്കണം. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പൈശാചിക പീഡകൾ വിട്ടുമാറും. പൗലോസ് ശ്ലീഹ, ദേ ഒന്ന് വായിച്ചേ, അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 18-ാം തിരുവചനം. പൗലോസ് ശ്ലീഹ ഒരു പൈശാചിക പീഡയുള്ള ഒരു പെൺകുട്ടിയെ ശാസിക്കുന്ന വചനഭാഗം ഉണ്ടെന്ന് വായിച്ചാലോ? അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം അതിൻ്റെ 18-ാം തിരുവചനം, 16, 18.
പല ദിവസങ്ങൾ അവൾ ഇപ്രകാരം ചെയ്തു.
യെസ്.
പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി.
അസഹ്യപ്പെടുത്തി.
അവൻ തിരിഞ്ഞ് അവളിൽ ആത്മാവിനോട് പറഞ്ഞു,
അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്ന് പുറത്തു പോകാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു.
അവളിൽ നിന്ന് പുറത്തു പോകാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു.
തൽക്ഷണം
തൽക്ഷണം അത് പുറത്തുപോയി.
അത് പുറത്തുപോയി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പൗലോസ് ശ്ലീഹായെ അസഹ്യപ്പെട്ടു. ഒരാളുടെ പ്രവൃത്തി അസ്വസ്ഥയായി, അസ്വസ്ഥപ്പെടുത്തുന്നു. നിന്റെ വീട്ടിൽ നിനക്ക് അസ്വസ്ഥതയുണ്ടോ? ഉണ്ടോ? ആര് വഴി അസ്വസ്ഥത? അതിപ്പോ എങ്ങനെയാ പറയണേ? അസ്വസ്ഥതയുണ്ടച്ചാ, ഉണ്ടച്ചാ, അസ്വസ്ഥതയുണ്ടെന്ന്. നമ്മളെ പലരും അസ്വസ്ഥപ്പെടുത്തും. നമ്മളപ്പോ എന്തു ചെയ്യും? നമ്മളപ്പോ അവരെ കൈകാര്യം ചെയ്യും, അല്ലേ? നമ്മളവരെ കൈകാര്യം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട ചേട്ടാ, ചേച്ചി, ഇങ്ങോട്ട് നോക്കിക്കേ. നിന്നെ അസഹ്യപ്പെടുത്തുന്നവർ, അസ്വസ്ഥപ്പെടുത്തുന്നവരെ നീ എങ്ങനെ കൈകാര്യം ചെയ്യുന്നേ? പൗലോസ് ശ്ലീഹ പറയുന്നൊരു ടെക്നിക്ക് എന്താണെന്നറിയോ? ഈ അനുഗ്രഹീത ദിനങ്ങളിൽ നീ പ്രാക്ടീസ് ചെയ്യേണ്ട ടെക്നിക്ക് എന്താണെന്നറിയോ? നീ യേശുവിൻ്റെ നാമത്തിൽ ആ അസ്വസ്ഥതയുടെ ദുരാത്മാവിനെ ബന്ധിക്കണം. ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
അത് അസ്വസ്ഥപ്പെടുത്തുന്നത് ഒരു പൈശാചിക പീഡയാണ്. നിന്റെ വീട്ടിൽ പരസ്പരം വഴക്കുണ്ടാക്കുന്നത് പൈശാചിക പീഡയാണ്, പൈശാചിക പീഡയാണ്. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ നമ്മളോട് യുദ്ധം ചെയ്യുന്നവരോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. അതല്ല വേണ്ടത്. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള പൈശാചിക പീഡയെ ബന്ധിക്കണം.